അല്ല, മാഷാ അല്ലാ, ഉഷാർ, ദാ നോക്കി. അടിപൊളി. ആ, ഇതാ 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 എന്റെ മക്കള് ഉഷാറാ. ഇതാ നല്ല കളറുണ്ട്, പച്ചണ്ട്, എല്ലാ സൈസും ഉണ്ട്. ഈ കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത് ഒരു വിളവെടുപ്പുമായിട്ടാട്ടോ. വിളവെടുപ്പ് കാണിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരിൽ കുറേ പേർക്ക് വിളവെടുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. വിളവെടുപ്പാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് എനിക്ക് കുറേ ആൾക്കാർ പറയും, എന്നെ കാണുമ്പോൾ എന്ത് രസമാണ് നിങ്ങൾ വിളവെടുക്കുന്നത് കാണാനൊക്കെ. ഇങ്ങനെ വിളവെടുപ്പ് ഞാനിങ്ങനെ കാണിക്കുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു പ്രചോദനമാണ്. അത് ഒന്ന് എനിക്കും നടണം എനിക്കും നടണം എന്നുള്ളൊക്കെ തോന്നൽ എല്ലാവർക്കും വരും. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ വിളവെടുപ്പ് കാണിക്കുന്നത്. ഇന്ന് നല്ല കൗതുകമുള്ള ഒരു സംഭവം വിളവെടുക്കുന്നത് കേട്ടോ. സാധാരണ വിളവെടുക്കുന്ന പോലെ ചേന, ചേമ്പ്, കർമൂസ്, തക്കാളി, ബീൻസൊക്കെ അല്ലേ? എന്നാൽ ഇന്ന് അതൊന്നുമല്ല. ഇന്ന് ഞാൻ വിളവെടുക്കുന്നത് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ഞാൻ ഇതിൻ്റെ മുമ്പ് വിളവെടുത്തതാ. എനിക്ക് അന്നേരം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഞാൻ വിളവെടുക്കുന്നത് ആ ഉരുളക്കിഴങ്ങിന് നന്നായിട്ടുണ്ടോ ഇല്ലേ ഒന്നും അറിയില്ല. കാരണം ഉരുളക്കിഴങ്ങ് അടിയിലാണല്ലോ, മണ്ണിൻ്റെ അടിയിലാണല്ലോ ഉണ്ടാവുന്നത്. ഇപ്പൊ മുകളിലാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് തക്കാളിയാണെങ്കിൽ തക്കാളിയൊക്കെ നമ്മൾ കാണും, ബീൻസ് കാണും, ഉരുളക്കിഴങ്ങ് കാണൂല, ഉണ്ടോ ഇല്ലേ. രണ്ടെണ്ണം ഞാൻ കണ്ടിരുന്നു. കാരണം രണ്ടെണ്ണം പച്ച നിറായിപ്പോയി, മണ്ണില്ലേറ്റ്. ഞാൻ മണ്ണൊക്കെ കൂട്ടി കൊടുത്ത് രണ്ടാഴ്ച മുമ്പ്. ഇപ്പം ഞാൻ ഇന്ന് ഉരുളക്കിഴങ്ങ് വിളവെടുക്കാൻ പോവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും കണ്ടോളി, ഇങ്ങനെ ഉണ്ടോ അല്ലേ നമുക്ക് ഇന്ന് കാണാം കേട്ടോ. എന്നാ വരി. ഭയങ്കര വെയിറ്റാ. ആദ്യം ഒരു വെയിറ്റും ഇല്ലായിരുന്നു. കരിയില മാത്രം കുത്തി നിറച്ചല്ലേ ഞാൻ ഉണ്ടാക്കിയത്. ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ ചെടി വലുതായി ഇത്ര അങ്ങോട്ട് പൊങ്ങി വന്നി. അപ്പൊ ഞാൻ അങ്ങനെ കുത്തൊക്കെ കൊടുത്ത് കെട്ടൊക്കെ കുത്തൊക്കെ പോയി. പിന്നെ ഇതെല്ലാം കരിഞ്ഞ് ഇനി ഒന്നേ ബാക്കിയുള്ളൂ, ഇതേ ഉള്ളൂ നീ വെച്ച് ചീഞ്ഞ് പോവാൻ കരിഞ്ഞു പോകാനുള്ളത്. ഇത് ഞാൻ മുമ്പ് വിളവെടുത്തത് ഇതൊക്കെ നല്ല പച്ചിപ്പായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞ ആ ഉരുളക്കിഴങ്ങ് വിളവെടുക്കാനായിട്ടില്ല എന്നുള്ളത്. അപ്പോൾ എനിക്കൊരു സംശയം, അടുത്ത് നിന്നാൽ നിങ്ങളൊക്കെ പറയും പോലെ തന്നെ ഞാൻ നന്നായിട്ട് ഒതാ ഇതുപോലെ അങ്ങ് ആവട്ടെ. അങ്ങനെ ഇതുപോലെ ആയതിനു ശേഷമാണ് വിളവെടുക്കുന്നത്. ഇതിൽ പൂവിട്ടതൊക്കെ ഞങ്ങളെ കാണിച്ചതാണ്. കുറേ പേരെന്നോട് പറഞ്ഞു ഉരുളക്കിഴങ്ങിൻ്റെ പൂവ് ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുള്ളത്. ഞാനും ആദ്യമായിട്ടായിരുന്നു. അപ്പം അതൊരു കൗതുകല്ലേ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാ. അപ്പം ഞാനേ ഇതൊന്നിങ്ങ് പൊന്തിച്ച് നോക്കട്ടെ കേട്ടോ, മെല്ലൊന്ന്. എനിക്ക് പൊട്ടാണ്ട കിട്ടുന്നതാ ഇഷ്ടം. ആദ്യം തന്നെ ഇതുകൊണ്ടൊന്ന് ഇങ്ങനെ അങ്ങ് നാക്കട്ടെ.
ഞാൻ ഒന്ന് കണ്ടു, ഒന്ന് രണ്ടാഴ്ച മുമ്പ് ഞാൻ രണ്ടെണ്ണം കണ്ടിരുന്നു. അതൊരു പച്ച കളറ് വന്ന്. അപ്പൊ ഞാൻ എന്താക്കിയെന്നറിയോ, ഇതിൽ മണ്ണിട്ട് ആ മണ്ണങ്ങ് മൂടിക്കഴിഞ്ഞാൽ ഇത് പൊന്തി വന്നിരുന്നു. അതാ അപ്പൊ ഞാൻ അറിയൂര, എന്തൊരു ഇഷ്ടാന്നറിയാം വിളവെടുക്കുന്നത്. ഒരു ബേജാറുവാ, എന്താ അറിയോ, ഉണ്ടോ ഇല്ലേ ഉണ്ടോ ഇല്ലേ അങ്ങനെയൊക്കെ ഒരു ബേജാറാ. എനിക്ക് വിളവെടുക്കുന്നത് ഭയങ്കര ഇഷ്ടവും ബേജാറും ഒക്കെ കൂടിയാ. ഞാൻ മെല്ലെ ഒന്ന് പൊക്കട്ടെ കേട്ടോ. ചേന ചേമ്പ് ഉരുളക്കിഴങ്ങൊക്കെ രസല്ലേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻഷാ അല്ലാഹ് ഉണ്ടായാ മതിയേനു. കുലുക്കി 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 എടുക്കുക. നല്ല പിടുത്തുണ്ട്. മാഷാ അല്ലാ. ഒക്കെ അടിയിലുണ്ട് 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 കേട്ടോ, അടിയിലുണ്ട്. മേലെതാ, മേലെ ഒറ്റ ഒന്നേ ഇപ്പൊ പൊട്ടാണ്ട് നിന്നുള്ളൂ. ഇതാ ഒറ്റ ഒന്ന് പൊട്ടിയില്ല. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതാണ്ട് എടുക്കുക. ഇത് പൊട്ടിയില്ല, ഒന്ന് ഉഷാറിലുണ്ട്. പിന്നെ ഇമലൊക്കെ ഉണ്ട്, ഇതാ ചെറിയ മണികളുണ്ട്, അടിയിലുണ്ട്. ഞാനേ പാത്രം എടുക്കട്ടെ, അതിലേക്ക് ചെരിഞ്ഞിട്ട് ഇനി എടുക്കാൻ പറ്റുള്ളൂ, കാരണം ഇവിടെ മണ്ണാവും. കുഞ്ഞു കുഞ്ഞുണ്ട്. ആ അതവിടെ തപ്പ. ഇതാണ് ഞാൻ പറഞ്ഞത് പച്ച കളറ് വന്ന്. ഈ പച്ച അടിയിൽ നല്ല മഞ്ഞയാ. ഈ പച്ച കളറ് സൂര്യപ്രകാശം തട്ടിയിട്ട് പച്ച ആയത്. അപ്പൊ ഞാൻ എൻ്റെ മേലെ മണ്ണിട്ട് കൊടുത്തു. ആ ഉണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ വികുന്നുണ്ട്. എന്താ ആദ്യം കിട്ടിയ ഒന്ന് വലുത്, രണ്ടാമത്തെ വലുത്, പിന്നുള്ളതൊക്കെ ചെറുതാ. ഇനി ഞാൻ ചെയ്യാൻ പോണത് ഇതെടുത്തിട്ട് ഒരു കൊട്ടയിൽ ചെരിയട്ടെ, അല്ലാതെ മണ്ണാവും. ഇത് ഞാൻ ഏതെങ്കിലും ഒരു ചെടീനെ മുരട്ടങ്ങിടൂ. ഇതൊക്കെ വീണ്ടും ചെടിക്ക് തന്നെ കൊടുക്കുക, വളമായിക്കോട്ടെ. കാരണം ധാരാളം മൂലകങ്ങളും അതും ഇതും ഒക്കെ വലിച്ചെടുത്തുണ്ടായ ചെടിയല്ലേ. ഇനി ഞാനൊരു കൊട്ടയും കൂടി എടുക്കട്ടെ കേട്ടോ. വലിയ ഒരു വട്ട എടുത്തതാ, അതിലേ കൊള്ളുള്ളൂ. മണ്ണ് കുറേ ഉണ്ട്. ഇവിടെ നിലത്ത് വെക്കാം. ഇനിയിപ്പോ അതിൻ്റെ മേലെ ഒന്നും കൊള്ളൂല, അതിൻ്റെ മേലെ വെയിറ്റുവാ. ആകെ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. മാഷാ അല്ലാ, മൂന്നെണ്ണം കിട്ടിയില്ലേ. നമുക്കിപ്പോ എപ്പം വിജയിച്ചോളന്നില്ലല്ലോ. ഇതിനെ കുറച്ച് മണ്ണിട്ടീന്ന് ലാസ്റ്റ് രണ്ടാഴ്ച മുമ്പേ. ഇതിലേക്കൊന്ന് ചെരിയട്ടെ. ഞാൻ മുക്കാ ഭാഗം കരിയിലിട്ടിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. ഒരിത്തിന മണ്ണേന്ന് ഇട്ടത്. ഇപ്പൊ കരിയില കാണുന്നില്ല, നല്ല ഫലഭൂഷ്ടുള്ള മണ്ണായി മാറിന് കേട്ടോ. ഇനി ഞാൻ നോക്കട്ടെ. കണ്ടോ കരിയിലൊക്കെ ആയത്.
ഒറ്റ ഒറ്റൊന്നും കാണുന്നില്ല, അടിയില. അതാ അതാ ഇതാ വന്ന് വന്ന്. ഞാൻ ഇതിന്റെ മുമ്പ് വിളവെടുത്തപ്പോ എന്നോട് ഒരാൾ കമന്റ് ഇട്ട്, നിങ്ങൾ എന്തിനാ അങ്ങനെ കൂക്കുന്നത്? ഞാനില്ലേ വിളവെടുക്കുമ്പോ ഞാൻ അറിയാണ്ട് കൂക്കി പോവും സാധനം കാണുമ്പോ. എനിക്ക് അങ്ങനെ ഒരു വീക്ക്നെസ് ഉണ്ട്. അല്ല മാഷാ അല്ലാ, ഉഷാർ, ദാ നോക്കി. അടിപൊളി. ഇതാ ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്താ ഇതാ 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 എന്റെ മക്കളെ ഉഷാറാ. എന്താ നല്ല കളറുണ്ട്, പച്ചണ്ട്, എല്ലാ സൈസും ഉണ്ട്. മുട്ടിപ്പോത്ത കെട്ടുപോയിട്ടോ, സമയം തെറ്റിയതായിരിക്കുന്നാലിട്ടോ കെട്ടത്. കാരണം ഇത് ഉണങ്ങിയിട്ട് കുറച്ച് ദിവസമായി, നല്ലോണം ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചതായിരുന്നു. നോക്കട്ടെ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അടിയിൽ നമ്മൾ ചെരിയുമ്പോ അടിയിലേക്ക് പോയതാ പറ്റി. ഉണ്ട് ഉണ്ട് ഉണ്ട്. യോ എന്താ ആ ഇതിന്റെ ഇതൊന്നും പോയിട്ടൊന്നുമില്ല, എന്താ അവിടെ തന്നെ ഉണ്ട്. അയ്യോ എന്നെ പോയാ കൂക്കാണ്ട് പിടിച്ച് നിൽക്കുന്ന എന്നോട് ഒരാളെ നിങ്ങളെന്തിനാ കൂക്കുന്നത്, ഞാൻ അറിയാതെ കൂക്കി പോകുന്നവ ഇങ്ങനെ കിട്ടുമ്പോ മാഷല്ലാ, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ഫലം നമ്മൾ കിട്ടുമ്പോ ഉണ്ടാകുന്ന ഒരു സുഖം ഉണ്ടല്ലോ, അത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. ഓ അല്ല, ഇത് കെട്ടിയില്ല, കേടാനുള്ള ഒരുക്കണ്ടോ? ഇല്ല ഇല്ല കിട്ടിയില്ല. അതാ ഇതാ എന്റെ ഒറ്റ നിന്ന് കിട്ടിയതാട്ടോ അത്. ഞാൻ നല്ലോണം നോക്കട്ടെ. എന്റെ കരിയിലേന്റെ ഒരു പവറേ, ഇത്രയും വിളവ് എനിക്ക് കിട്ടിയത് വെറും കരിയിലയാ. എന്താ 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 ചിലതിലൊക്കെ മണ്ണ് ഇങ്ങോട്ട് കുഴഞ്ഞു വെക്ക്. അതാ ഇവിടെതാ. എനിക്കങ്ങനെ എല്ലാം ഞാൻ അറിയാണ്ട് കൂക്കലൊക്കെ ഉണ്ട്. എനിക്ക് സഹിച്ചോളം അത്രക്കും ഇഷ്ടം കൊണ്ടാട്ടോ അറിയാണ്ട് കൂക്കി പോവുക. ഞാനിങ്ങനെ കാണുമ്പോ ഞാൻ ആ കമന്റ് കണ്ടാൽ ഞാൻ പിടിച്ച് നിക്കണമെന്ന് വിചാരിച്ചിരുന്നു, അറിയാണ്ട് പൊട്ടിപ്പോവുക അറിയാണ്ട്. അതാ ഇതാ ഇനിയുണ്ട്. ഇതാ ഇത് കുഞ്ഞിയാട്ടോ, അത് കുഞ്ഞി ഉണ്ടാവും. നിലത്ത് ചെരിഞ്ഞാലേ അറിയേ, നിലത്ത് ചെരിഞ്ഞൂടാ, ഇവിടെ മുറ്റ. നോക്കട്ടെ നമുക്ക് എല്ലാം എടുത്ത്.
ഇല്ലാന്ന് തോന്നുന്നു, കഴിഞ്ഞേന്ന് തോന്നുന്നു. ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് നട്ട് കരിയിലാണ് നിറച്ച് കരിയിലിട്ട നട്ടത്. എൻ്റെ ചാനലിലുണ്ട് അതൊക്കെ. ഇല്ലാന്ന് തോന്നുന്നു, കഴിഞ്ഞ്. അൽഹംദുലില്ലാ, ഒരു ഉരുളക്കിഴങ്ങ് നട്ടിട്ട് എനിക്ക് ഇത്രയും കിട്ടിയെന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ. പച്ചുണ്ട്, പല സൈസ് കളറും ഉണ്ട്. ഒന്ന് കെട്ടും പോയി, പോരാത്ത ഒന്ന് കെട്ടും പോയി. അടിപൊളിയല്ലേ എല്ലാവരും? ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു ഉരുളക്കിഴങ്ങ് നട്ടപ്പോൾ ഒരാൾ പറഞ്ഞ് ഇത് ഇവിടെ ഉണ്ടാവുമോ കേരളത്തിൽ എന്നുള്ളത്. ഇപ്പം അതാ ആ പറയുന്ന ആൾക്കുള്ള മറുപടി. ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് നട്ടിട്ട് ഇത്ര എനിക്ക് കിട്ടി. എനിക്കിത് കാണാൻ ഭയങ്കര ഇഷ്ടം. എനിക്ക് ഞാൻ വിളവെടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ എനിക്ക് പിന്നെ ആ പാത്രം നോക്കുക, ആ ചെടി നോക്കുന്നൊക്കെ ഒരു സങ്കടമാണ്. പിന്നെ അതൊന്നുമില്ല, ഒക്കെ പോയി, എല്ലാം കഴിഞ്ഞു. എന്താ കണ്ടില്ലേ, ഞാനൊന്ന് എണ്ണട്ടെ കേട്ടോ എത്ര ഉണ്ട് എന്നുള്ളത്. ഇനി ഞാനേ ഉരുളക്കിഴങ്ങ് എത്ര ഉണ്ടെന്ന് എണ്ണി നോക്കട്ടെ കേട്ടോ. ഇതാ ഫസ്റ്റ് തന്നെ 1 2 3 4, നാലിൻ്റെയൊക്കെ ഷേപ്പ്. 4 5 6 7 8 9 10 11 12 13 14 15 16 ഇതാ ചെറുതാ. 17 18 19 ഒക്കെ ഇതാ ചെറുത് ചെറുത്, കുഴപ്പമില്ല. ഇത് കാണുമ്പോൾ ശരിക്ക് നമ്മൾ അധ്വാനിച്ചതിൻ്റെ ഫലം കാണുമ്പോൾ ശരിക്ക് സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോവുക. ഉരുളക്കിഴങ്ങാണല്ലോ ഈ കിട്ടിയത്. എന്തായിട്ട് ഈ പച്ചയൊക്കെ മാറിയിട്ടോ, പച്ച ഞാൻ കുറച്ച് നല്ലൊരു പച്ചയായിരുന്നു, അതൊക്കെ കുറച്ച് മാറി ഞാൻ മണ്ണിട്ട് കൊടുത്തപ്പോൾ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ നടാൻ നോക്കട്ടെ. ഞാൻ എങ്ങനെ ഇത് നട്ടെന്നറിയോ? ഞാൻ നട്ടതൊക്കെ എൻ്റെ ചാനലിലുണ്ട്. ഞാൻ നട്ടത് നല്ല ഒരു സിമൻറ്റ്, ഒരു ചില്ലിക്കാശത്തിന് മുടക്കില്ല, ഒരു സിമൻറ്റ് ചാക്കെടുത്ത് അടി കെട്ടി റൗണ്ടാക്കി ഹോൾസ് ഇട്ട് എന്നിട്ട് നിറയെ കൂത്തി നിറച്ച് ഞാൻ കരിയിലിട്ട് ഇടയ്ക്ക് ഇത്തിരി മണ്ണിടും. കാരണം മണ്ണിലെ സൂക്ഷ്മജീവികൾ ഇത് വിഘടിച്ച് വളാക്കണമല്ലോ. പിന്നെ നടുമ്പോൾ അതിൻ്റെ മേലെ കുറച്ച് മണ്ണിട്ട് മുളച്ചതിനെ കറി വെക്കാൻ കൊണ്ടുവന്ന മുളച്ച പിന്നെ ഉരുളക്കിഴങ്ങ് പിന്നെ അത് കളയല, പണ്ടൊക്കെ കളയൽ തന്നെയായിരുന്നു, കളയല. അപ്പോൾ ആ കളയുന്നത് ഞാൻ എടുത്ത് കളയണ്ട വിചാരിച്ച് എടുത്ത് നട്ടതാ. ആ നട്ടിട്ട് എനിക്ക് കിട്ടിയ ഉരുളക്കിഴങ്ങ്, യോ ഇത് ഉരുളക്കിഴങ്ങ് കറി വെക്കാൻ കൊണ്ടുവന്ന ഇവിടെ തണുപ്പല്ലേ വയനാട്, നമ്മളെങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ വേഗം മുളക്കും. അപ്പോൾ ഈ മുളച്ച ഉരുളക്കിഴങ്ങ് എനിക്ക് നടാൻ സമയമില്ല, തിരക്കായിരുന്നു. രണ്ട് ഉരുളക്കിഴങ്ങ് മുളച്ചു. അതിൽ ഒന്ന് ഞാൻ ശരിക്കും പെർമനൻ്റ് ആയിട്ട് തന്നെ നട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒന്നും കൂടി ഉണ്ട്, എനിക്ക് സമയം കിട്ടിയിട്ട് ഞാൻ ഒരു ചെറിയ പോട്ടിൽ ഇതങ്ങ് ഇറക്കി വെച്ചേനി. അപ്പം കണ്ട അതിന് വേര് കുറേ വേര് അടിമ്പടി അടിമ്പടി അവിടെ ഇവിടെയൊക്കെ വേരുണ്ടാവുമല്ലോ, ആ വേരൊക്കെ നല്ലതാട്ടോ. അതിന്മേന്നാണ് ഇത്രയും കായ് എനിക്ക് കിട്ടിയത്, ഉരുളക്കിഴങ്ങ് കിട്ടിയത്. അപ്പം അതാ കുറേ തണ്ട് മുളച്ചിന്, ഒരുപാട് തണ്ട് മുളച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനി ഞാൻ പെർമനൻ്റ് ആയിട്ട് നട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പെർമനൻ്റ് ആയിട്ട് നട്ട ഉരുളക്കിഴങ്ങ് ഇതാ മുളച്ചിട്ടുണ്ടോ? ആ ഭാഗത്തും ഒരു ഉരുളക്കിഴങ്ങാണ്, എല്ലാ ഭാഗത്തും കൂടി വരും. ഇത് നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഇത് ഞാൻ തക്കാളി തൈ പ്ലാവിൻ്റെ ഇലയിൽ നട്ടതാ. അത് ഈ സൈഡ് എവിടെ കുത്തി നിൽക്കൂലല്ലോ, അത് കൂർപ്പാണല്ലോ. പ്ലാവിൻ്റെ ഇല ഇങ്ങനെതാ കണ്ടില്ലേ, ഈ കൂർപ്പ് കൊണ്ട് എവിടെ നിൽക്കൂല. അപ്പം ഞാൻ ഈ ചെടി നട്ടതിൻ്റെ ചുറ്റും വെക്കല. എന്നാ അവിടെ കുറച്ച് കഴിഞ്ഞാൽ അവിടുത്തെ അങ്ങ് എടുക്കും ഞാൻ. കണ്ടുണ്ടായത് എത്ര തണ്ടാ ഒരു ഉരുളക്കിഴങ്ങ് ഉണ്ടായത് നോക്ക്. ഇതൊക്കെ നമുക്ക് ഇത് മണ്ണിട്ട് കൊടുത്താട്ടെ. എന്താ പറഞ്ഞാൽ പച്ച നിറാണ്ട നല്ല ഉഷാറായിന്. ഇതാണ് ഞാൻ ഇനിയിപ്പം എൻ്റെ അടുത്ത ഇത്രയേ ഉള്ളൂ. ബാക്കി അല്ല ഒന്നുകൂടി ഉണ്ട് വിളവെടുക്കാൻ, അത് പുറത്താ. ഇതാ ഇങ്ങനെ അങ്ങോട്ട് വരൂ കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് മുളച്ചാൽ നമുക്ക് ഭക്ഷ്യയോഗ്യമല്ല പോലും, എടുക്കാൻ പാടില്ല എന്ന് പറയുന്ന കേൾക്കുന്നു കേട്ടോ. ഞാനെടുത്തില്ല, വിഷാംശം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങ് നടാ. ഒരു ഉരുളക്കിഴങ്ങ് നട്ടാലല്ലേ 10 20 എണ്ണം കിട്ടിയ ഞാൻ കാണിച്ചു തന്നില്ലേ, നട്ടതും കാണിച്ചു തന്നു, എങ്ങനെ നടുന്നതും കാണിച്ചു തന്നു. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഞാൻ വിശദമായിട്ടെല്ലാം പറഞ്ഞു തന്നു കേട്ടോ. കാണിച്ചു തന്നിരുന്നല്ലോ ഞാൻ ഉരുളക്കിഴങ്ങ് എങ്ങനെ നട്ട് എന്നുള്ളത് നിങ്ങൾ കണ്ടല്ലേ. 5% മണ്ണുള്ളൂ, ബാക്കിയുള്ളതെല്ലാം കരിയിലിരുന്നല്ലോ. എന്നിട്ട് മണ്ണിൻ്റെ കളറ് നോക്ക്, മണ്ണിൻ്റെ കളറ് കറുപ്പ് കളറായിന് കേട്ടോ. ഇത് ഞാൻ ഒഴിവാക്കൂല, അത് ഞാൻ വേറെ എന്തെങ്കിലും കൃഷിക്ക് എടുക്കും. കണ്ടോ, കിട്ടിയത് ഒന്നും കൂടി കാണിച്ചു തന്നു അറിയാണ്ട്. എന്താ കണ്ടില്ലേ? അപ്പൊ ഇത് നല്ല കറുപ്പ് കരിയിലൊക്കെ. ഒന്നുകൂടി കിട്ടി തിന്ന്, ഒരു ചെറുത് കിട്ടി. വേണമെങ്കിൽ അടിയിലുണ്ടാവും, അറിയില്ല. ഈ ചാക്ക് ഞാൻ ഒന്നും ആയിട്ടില്ല. ഈ ചാക്ക് ഞാൻ ഒന്നും കൂടി കൃഷി ചെയ്യും. ഈ മണ്ണെടുത്ത് ഞാൻ എന്തെങ്കിലും ഒന്ന് കൃഷി ചെയ്യും കേട്ടോ. ഒക്കെ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഉരുളക്കിഴങ്ങ് വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.